ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിലാണെങ്കിൽ അനിഴം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ഈ അനിഴം നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ സമാധാനവും സുഖവും ആഗ്രഹിക്കുന്ന, വളരെയധികം കഠിന പ്രയത്നം ചെയ്യുന്നവരായിട്ടുള്ള ശുദ്ധഗതിക്കാരായിട്ടുള്ള ഈ നക്ഷത്രക്കാർ തൻ്റെ സംസാരം കൊണ്ടായാലും പെരുമാറ്റം കൊണ്ടായാലും എല്ലാവരെയും വളരെ വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്നവളാണ്. എല്ലാവരെയും വളരെ വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്നവരാണ്. എന്നാലോ സ്നേഹബന്ധങ്ങളിലും സുഹൃത് ബന്ധങ്ങളിലും വളരെ കൂടുതൽ ആത്മാർത്ഥത കാണിക്കുന്നവരായതുകൊണ്ട് ഇവർക്ക് ധാരാളമായിട്ടുള്ള സുഹൃത് ബന്ധങ്ങളും സ്നേഹിതന്മാരും കാണുന്നവരാണ്. തൻ്റെ കൂടെ നിൽക്കുന്നവർക്കുണ്ടാകുന്ന ഏത് വിഷമഘട്ടങ്ങളിലും അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ അവരെ സഹായിക്കുന്നവരും മറ്റുള്ളവരെ വേഗത്തിൽ വിശ്വസിക്കുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ തൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് ഒരു ചെറിയ വിഷമം മനസ്സിൽ തട്ടിയാലോ അതിനെക്കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിക്കുന്നതായിട്ടുള്ള സ്വഭാവവും ദുഃഖങ്ങളെയും വിഷമതകളെയും മറക്കാതെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ഒരു നിസാര കാര്യത്തിന് പോലും ദുഃഖം വരുന്നവരും സന്തോഷിക്കുന്നവരുമായിട്ടുള്ള, പ്രത്യേകിച്ച് ചഞ്ചല മനസ്സിന് ഉടമകളും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ ചിന്താശേഷിയാണെങ്കിൽ ധാരാളം ഉണ്ടെങ്കിലും ചഞ്ചല മനസ്സുള്ളവരായതുകൊണ്ട് ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ പോലും വൈകുന്നവരാണ്. എന്നാൽ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും സഹിച്ച് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരും കൂടിയാണ് ഈ അനിഴം നക്ഷത്രക്കാർ.
കർമ്മപരമായിട്ടായാലും തൊഴിൽപരമായിട്ടായാലും നൂറ് ശതമാനം ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കുന്ന ഈ അനിഴം നക്ഷത്രക്കാരിൽ ഈ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടൊരു സമയമാണ്. ഈ വർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ഈശ്വരാനുഗ്രഹത്തോടെ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ട സമയമാണ്. സുഖസ്ഥാനത്ത് രാഹുവിൻ്റേതായ സാന്നിധ്യവും ജൂൺ മാസം രണ്ടാം തീയതി വരെ അഷ്ടമഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി കാണുന്നതുകൊണ്ട് വർഷാരംഭത്തിൽ പ്രത്യേകിച്ചൊരു അഞ്ചു മാസം വരെ കഷ്ടനഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. ദൈനംദിന ജീവിതത്തിൽ ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായ സമ്മർദ്ദങ്ങളെയും ചിന്തകളെയും ഒഴിവാക്കേണ്ടതാണ്. ആരോഗ്യപരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ നിയന്ത്രിച്ച് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും വ്യക്തിബന്ധങ്ങളിൽ പോലും കർമ്മസംബന്ധമായിട്ടാണെങ്കിലും കൂടുതലായിട്ടുള്ള ജാഗ്രത പാലിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു അഞ്ച് മാസക്കാലം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് സാഹസകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ഈ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് വരികയും ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ട് അഞ്ചാം ഭാവത്തിലാണെങ്കിലോ ശനീശ്വരൻ്റെ സ്വാധീനശക്തി നിലനിൽക്കുന്നതുകൊണ്ട് ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ തൻ്റെ മനസ്സിൽ നിലനിന്നിരുന്നതായ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിനും ദൈനംദിന ജീവിതത്തിൽ എല്ലാ മേഖലകളിൽ നിന്നും തന്നെ ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ അനിഴം നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ട് ശ്രേയസ്സും കുടുംബപരമായിട്ട് അഭിവൃദ്ധിയും ഭൗതികമായിട്ട് ഉണർവും ആത്മീയമായിട്ടുള്ള ചിന്തകളും വർദ്ധിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. തൊഴിൽ മേഖലകളിലാണെങ്കിൽ പുതിയ പുതിയ അവസരങ്ങൾ തേടിയെത്തുകയും നിലവിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ഉയർന്ന പദവികളും ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസ്സിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നുണ്ട്. ഇനി ബിസിനസ് മേഖലകളിലാണെങ്കിലോ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂല സമയമാണ്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വലിയ വലിയ മുന്നേറ്റത്തിനും സാധ്യതയുണ്ട്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പുതിയ വിഷയങ്ങളിൽ നല്ല മികവ് പുലർത്തുവാനും സാധിക്കുന്ന സമയമാണ്. മത്സര പരീക്ഷകൾക്ക് പങ്കെടുക്കുന്നവർക്ക് വിജയസാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് ഈ അനിഴം നക്ഷത്രക്കാർ പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ വിശേഷാൽ വഴിപാട് ചെയ്യുന്നതും ഭഗവാന് മഞ്ഞപ്പെട്ട് സമർപ്പിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. പൊതുവേ ഈ അനിഴം നക്ഷത്രക്കാർ ധർമ്മശാസ്താവിനെയും വിഷ്ണുവിനെയും ശിവനെയും ഒക്കെ പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഗുണം ചെയ്യും.